ഈ കൂട് ഇന്നെനിക്കൊരു തടവറയാണ്. ഇവിടെ വിളമ്പുന്നത് സ്നേഹമല്ല. കൂട് ഇന്നെനിക്കൊരു തടവറയാണ്. ഇവിടെ വിളമ്പുന്നത് സ്നേഹമല്ല. വിശക്കുമ്പോ മാത്രം ഇര തേടുന്ന, തേടിയ ഭക്ഷണം എല്ലാവരും തുല്യമായി പങ്കിടുന്ന ഞങ്ങളുടെ വംശം നിങ്ങളുടെ കഥകളിലെ ക്രൂരന്മാരായി. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ വ്യത്യാസമില്ലാത്ത കാട്. ആ കാടെന്ന ഓർമ്മയെ നിങ്ങൾ മറച്ചു വെക്കുമ്പോ കുലവും താഴ്വരും നഷ്ടപ്പെട്ട ഓരോ പട്ടികളും നിങ്ങളുടെ അടിമയായി. അടിമ ജീവിതത്തിൽ തകർന്നു പോകുന്ന ഞങ്ങളിൽ നിന്ന് കാടെന്ന ഓർമ്മയെ പറിച്ചെടുക്കല്ലേ. എന്റെ ഓർമ്മയിൽ ഒരു കാടുണ്ട്.
ഞങ്ങളെ നാടകത്തിന്റെ പേര് ഓർമ്മയിൽ കാടുള്ള മൃഗം. ഇത് സംവിധാനം ചെയ്തത് അനൂപ് രാജ് ഇരിട്ടി, ഞങ്ങളെ സംവിധായകനാണ്.
ഏത് സ്കൂളിലാണ്?
ഞങ്ങൾ GVHSS ഇരിയണ്ണിന്നാണ് വരുന്നത്.
ഹൈസ്കൂളാണ്?
ഹൈസ്കൂളാണ്. ഞങ്ങൾ മൂന്നാം തവണയാണ് സ്റ്റേറ്റിൽ പോകുന്നത്.
സ്റ്റേറ്റിൽ കിട്ടിയിട്ടുണ്ടോ?
ആ, മൂന്ന് പ്രാവശ്യം എ ഗ്രേഡ് ആയിരുന്നു. ഒരു തവണ ബെസ്റ്റ് ആക്ട്രസും ആയി, സ്റ്റേറ്റ് ബെസ്റ്റ്.
ബെസ്റ്റ് ആക്ടറിന്റെ എത്ര പ്രാവശ്യം നിങ്ങൾ സെലക്ട്?
രണ്ട് തവണ ജില്ലയിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്.
പേരെന്താണ്?
നിതീന.
ഇത് കൊടുക്കണ്ടേ? ശ്രേയ.
ശിവനന്ദ.
അഭിനന്ദ്.
ആഗ്നേയ്.
കൃഷ്ണജിത്ത്.
തേജസ്. ഋതുനന്ദ്. ആദർശ്.
നിരഞ്ജൻ.